Hi friends, welcome to Saina's Dream Kitchen. ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത് എഗ്ഗും വെജിറ്റബിളൊക്കെ ചേർത്തിട്ട് ഒരു എഗ്ഗ് ഫ്രൈഡ് റൈസാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതിലേക്ക് കോമ്പിനേഷനായിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളത് ചിക്കൻ മഞ്ചൂരിയനാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പിയാണിത്. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസുകളെല്ലാം തന്നെ ഞാനിവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈഡ് റൈസ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് അതിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്ത് വെച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈഡ് റൈസ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണ് എന്നുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ റൈസൊക്കെ നമ്മൾ തലേന്ന് തന്നെ റെഡിയാക്കി എടുത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട റൈസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ബസുമതി റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നാല് കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അത് പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിയെടുത്തതിന് ശേഷം നല്ലപോലെ കഴുകിയെടുത്ത് വെള്ളം വാർത്തിയെടുത്ത അരിയാണിത്. പിന്നെ ഇതിലേക്ക് കൂടുതലായിട്ടൊന്നും തന്നെ വെജിറ്റബിൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ നമുക്കിതിലേക്ക് ഒരു ക്യാപ്സിക്കം വേണം. ഇതൊരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നാല് കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഉപ്പും കുരുമുളകും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം എഗ്ഗ് ഇതാ ഇതുപോലെ സ്ക്രാമ്പിളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സ്പ്രിങ് ഒനിയനാണ്. പിന്നെ ഇതാ ബീൻസ് വേണം, പിന്നെ ക്യാരറ്റ് വേണം. ഈ ക്യാരറ്റും ബീൻസുമാണ് ഞാൻ മെയിനായിട്ട് നമ്മുടെ ഈ ഫ്രൈഡ് റൈസിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേറെ വെജിറ്റബിളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്ക് നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾ ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് രണ്ടെണ്ണം വെച്ചിട്ടാണ് ഫ്രൈഡ് റൈസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ റൈസാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് റൈസ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ ആദ്യമേ വെള്ളം ഇവിടെ അടുപ്പത്ത് വെച്ചിരുന്നു. വെള്ളം നല്ല പോലെ തിളച്ച് വരണം. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ച റൈസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഇപ്പോൾ ഇതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ കുറച്ചധികം വെള്ളം വെക്കണം, എന്നാൽ നമുക്കിത് തിളപ്പിച്ചൂറ്റിയെടുക്കാനായിട്ട് പെട്ടെന്ന് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ അരിയൊന്നും ഒന്നിനൊന്ന് ഒട്ടിപ്പിടിക്കാത്ത രീതിയിലും കിട്ടും. ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി എടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെന്ത് കുഴഞ്ഞു പോകുന്ന പരുവമാവരുത്. ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു പാകത്തിനനുസരിച്ച് വേണം നമ്മളിത് ഊറ്റിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് വലിയൊരു പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഒരു കഷ്ണം ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് സ്പ്രിങ് ഒനിയനാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും നല്ല പോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം വേണം മറ്റ് ഇൻഗ്രീഡിയൻസുകളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്.
ഇത് മൂപ്പായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ച വെജിറ്റബിൾ കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ചേർത്ത് കൊടുക്കാം, ബീൻസും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഇതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വേണ്ട ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെന്ത് കുഴഞ്ഞു പോകുന്ന പരുവമാവരുത്. നല്ല കടിക്കാൻ കിട്ടുന്ന ഒരു പാവ പാകമാകുന്ന സമയത്ത് നമ്മളിതൊന്ന് തീ ഓഫ് ചെയ്തെടുക്കണം. ആ പാകമാവുന്ന സമയത്ത് മറ്റ് ഇൻഗ്രീഡിയൻസ് കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്ക് നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല പോലെ വേവായി വന്നിട്ടുണ്ട്. എന്നാൽ വെന്ത് കുഴഞ്ഞ് പരുവമാവുന്ന രീതിയിലല്ല വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ച എഗ്ഗ് സ്ക്രാമ്പിൾ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പെപ്പർ പൗഡർ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സാക്കി എടുക്കാം. പെപ്പർ പൗഡറൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഉള്ളത്, കുട്ടികളൊക്കെ ഉള്ളത് കാരണം കൊണ്ട് തന്നെ. അതിനുശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ച റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലെ വേണമെങ്കിലും നമുക്ക് മിക്സാക്കി എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാൻ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇതുപോലെ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അരിയൊന്നും പൊട്ടാതെ തന്നെ നമുക്കിത് നല്ല പോലെ മിക്സാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ചിക്കൻ മഞ്ചൂരിയൻ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് രണ്ട് കോഴിമുട്ടയും എരിവിനനുസരിച്ച് പെപ്പർ പൗഡറും പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതാ അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് തന്നെ രണ്ട് വിധമുണ്ട്. ലൈറ്റ് സോയാ സോസും അതുപോലെ തന്നെ ഡാർക്ക് സോയാ സോസുമുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് കുറച്ച് തിക്കായിട്ടുള്ളതാണ്. അപ്പോൾ അത് പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലപോലെ ശ്രദ്ധിക്കണം. സോയാ സോസിൽ ഉപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അനുസരിച്ച് വേണം നമ്മൾ ചിക്കനിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യമുള്ള ചിക്കൻ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മളിതിലേക്ക് വേണ്ട ഈ സോസൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അധികം ചിക്കൻ എടുക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ ഇതിൻ്റെ സോസൊക്കെ റെഡിയാക്കി എടുക്കാം. ഇത് നല്ലപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കോൺഫ്ലവറും മൈദപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ കാൽ കപ്പ് കോൺഫ്ലവറും അതുപോലെ തന്നെ കാൽ കപ്പ് മൈദപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്നുകൂടെ നല്ലപോലെ മിക്സ് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
മിക്സാക്കി
അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ട സോസ് റെഡിയാക്കി എടുക്കാം.
അതിനായിട്ട്
അതിനായിട്ട് ഓയിലിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് മൂപ്പായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ സോയാ സോസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അല്പം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ എല്ലാം കൂടെ നമുക്ക് മിക്സാക്കി എടുക്കാം. നമ്മുടെ ഈ സോസ് നല്ല പോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ മസാല തേച്ച് വെച്ച ചിക്കന് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്തിരുന്നു. അതിനുശേഷം നമുക്കിത് നമ്മുടെ സോസിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഒന്ന് ചൂടായി വന്നാൽ നമ്മുടെ ചിക്കൻ മഞ്ചൂരിയൻ റെഡിയായിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ മഞ്ചൂരിയൻ എത്രയാണോ റെഡിയാക്കി എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിനനുസരിച്ച് വേണം നമ്മൾ ചിക്കന്റെ സോസ് റെഡിയാക്കി എടുക്കാനായിട്ട്. എന്നാലേ എല്ലാ ചിക്കനിലേക്കും ഇതുപോലെ സോസൊക്കെ പിടിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഇതിലിട്ടിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസും റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ചിക്കൻ മഞ്ചൂരിയനും റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കോമ്പിനേഷനാണിത്. ഇനി ഇത് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഈ ഫ്രൈഡ് റൈസിന്റെയും അതുപോലെ തന്നെ ചിക്കൻ മഞ്ചൂരിയന്റെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി.
I see the moon, moon sees me. Cloud plus moon, cloud plus me. Akari akari duck, mouse around the clock, clock is a one, mouse around the down. Akari akari duck. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായോ? Please like, share, subscribe. Thank you.